Guys, നമ്മുടെ ഫൈനൽ ടൂർണമെന്റിലെ രണ്ടാമത്തെ മാപ്പായ നമ്മുടെ പർഗേറ്ററി ആണ് അടുത്തത്.
ആ. ഉം.
അപ്പോൾ അതെല്ലാവരും റെഡി ആയിട്ടുണ്ട്.
ആ.
എല്ലാവരും വരുന്നതേ ഉള്ളൂ. നമ്മുടെ VSC വന്നിട്ടുണ്ട്.
ഉം.
അതേപോലെ തന്നെ നമ്മുടെ KLXലെ എല്ലാവരും വന്നിട്ടുണ്ട്.
ആ, അതെ.
എന്തായാലും
ഉണ്ടല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ കണ്ണാപ്പി സ്പോർട്സിലെ പിള്ളേരും വന്നിട്ടുണ്ട്.
അവിടെ
ഇനിയും നാലാമത്തെ സ്ലോട്ടിലെ ആൾക്കാർ വന്നു നോക്കാം.
ഉം.
ടോക്സിക് മർഡേഴ്സിലെ എല്ലാവരും വന്നിട്ടുണ്ട്. ടോക്സിക് മർഡേഴ്സിലെ ഇനി അഞ്ചാമത്തെ സ്ലോട്ടിലും എട്ടാം സ്ലോട്ടിലുമാണ് വരാനുള്ളത്. ഇനി
ആ, നാളെ പോവാം, നാളെ വിളിക്കാം, വൈകിട്ട് വിളിക്കാം.
ഏകദേശം ഇനി അഞ്ചാമത്തെ സ്ലോട്ടിലെ ഫയറിങ് സ്ക്വാഡ് വന്നിട്ടുണ്ട്.
ആ, നാളെ പോവാം.
എനിക്കുള്ള 3 പേര് വന്നിട്ടുണ്ട്. ഇനി ഒരാളൂടെ വരാനുണ്ട്. ഇനി എട്ടാമത്തെ സ്ലോട്ടിലെ ആളുകളൂടെ വരാനുണ്ട്. എട്ടാമത്തെ സ്ലോട്ടിലേയും കൂടെ ആൾക്കാരോട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പൊ എത്ര ദിവസം
രണ്ടാമത്തെ നമ്മുടെ ഫൈനൽ മാച്ചിലെ രണ്ടാമത്തെ മാപ്പായ പർഗേറ്ററി സ്റ്റാർട്ട് കൊടുക്കാവുന്നതാണ്.
ഉം. ഇല്ല, ഒന്നും പറയുന്നില്ല. ചിലപ്പം ദൂരെ വീണാ വല്ലതും പറയുമായിരിക്കും. പൈസ അടക്കണം.
ഇത് നമ്മുടെ ടൂർണമെൻറ്റ് മാച്ചസ് ആണ് നടക്കുന്നത് കേട്ടോ, അല്ലാത്തുള്ള മാച്ചസ് അല്ല, ടൂർണമെൻറ്റ് മാച്ചസ് ആണ്.
അല്ല, നമ്മളിപ്പം എല്ലാവർക്കും പൈസ അടക്കത്തില്ലേ നമ്മളിവിടെ?
അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ മാപ്പാണ്. ഫൈനൽ മാച്ചസിലെ രണ്ടാമത്തെ മാപ്പായ പർഗേറ്ററി ആണ് ഇവിടെ.
ആ, അവിടെ ചോദിക്കണം. ഉം.
ഇനി നമ്മുടെ എട്ടാമത്തെ സ്ലോട്ടിലുള്ള ആരും ഇതുവരെ വന്നിട്ടില്ല. എട്ടാം സ്ലോട്ടിലുള്ളവരോട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാവുന്നതായിരുന്നു. പക്ഷേ ഇതുവരെ എട്ടാം സ്ലോട്ടിലുള്ള ഒരാളൂടെ വരാനുണ്ട്. അതുപോലെ തന്നെ ഒരാൾ വൺ പീസിലെ ഇവർ ഒരാൾ RC X Pro map download ചെയ്യുന്നു. അതിൽ എട്ടാം സ്ലോട്ടിലുള്ളവർ പെട്ടെന്ന് വരികയായിരുന്നെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാമായിരുന്നു.
ചോദിക്കാം. ഉം. ആ.
എന്തായാലും നമ്മളൊരു 2-3 മിനിറ്റ് കൂടെ നോക്കും. എട്ടാമത്തെ ഒരു സ്ലോട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം നമ്മൾ കളയത്തില്ല. എന്തായാലും
ഉം, കുഴപ്പമില്ല.
സ്റ്റാർട്ട് കൊടുക്കാനാണ് ഇപ്പോഴെല്ലാം പറയുന്നത്. എട്ടാം സ്ലോട്ടിലുള്ളവരോട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാമായിരുന്നു സ്റ്റാർട്ടിങ്.
ഏതാ?
ബാക്കിയുള്ള ടീമുകളെല്ലാം സെറ്റാണ്.
എടുത്തില്ല, എടുത്തില്ല.
എട്ടാം സ്ലോട്ടിന് വേണ്ടിയിട്ടാണ്.
കൈ എടുത്ത്. ഞാൻ 2-3 ദിവസം ഇതിലെ കഴുകും, അങ്ങനല്ല, രാത്രി മോശം.
കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെന്ന് തോന്നുന്നു. അത് നിങ്ങൾ
വരുമ്പോ മേല് കഴുകി, ബാത്റൂം കയറി കഴുകുക.
കുറച്ച് ക്വാളിറ്റി കൂട്ടിയിട്ട് നോക്ക് ബ്രോ, ചിലപ്പം ക്വാളിറ്റി കിട്ടും.
അങ്ങനാണ്. ഒന്നും ഇല്ലെങ്കിൽ വേറെ ബാഗിൽ നിന്ന് എടുക്കും.
ഇതുവരെ എട്ടാം സ്ലോട്ടിലുള്ള ആരും വന്നിട്ടില്ല. ഒരു സ്ലോട്ടിന് വേണ്ടി ഇത്രയും നോക്കിയിരിക്കേണ്ട കാര്യമില്ല, സ്റ്റാർട്ട് ആക്കാമെന്നാണ് ഞാൻ പറയുന്നത്.
എന്തുണ്ട്? ചോറൊക്കെ കഴിച്ചോ?
കാരണം ബാക്കിയുള്ള ടീമിലെല്ലാം റെഡിയായി കറക്റ്റ് സമയത്ത് വന്നു. ഒരു സ്ലോട്ടുകാർക്ക് വേണ്ടി നമ്മൾ
കറിയൊക്കെ എന്താ ഉണ്ടാക്കുന്നത്?
ഇത്രയാക്കേണ്ട കാര്യമില്ല.
മണ്ണം വെച്ചോ? ആ.
സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ.
പിള്ളേരെല്ലാം ഉണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം?
Free Fire India is set in a virtual world and it's not based.
എടാ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഹലോ, നീ ഹലോ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
അണ്ണാ കേക്കുന്നുണ്ടോ? അണ്ണാ ഹലോ. അണ്ണാ ഹലോ.
Hi.
ഉം. കേക്കുന്നുണ്ടോ?
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
സൗണ്ട് കേൾക്കുന്നില്ല ലൈവിനകത്ത്. കേക്കുന്നുണ്ടോ?